ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനെ മാറ്റിക്കണ കണ്ട നമ്മളെ വ്ളോഗിനായിട്ട് മാറ്റിയതാന്ന് കരുതരുത് കേട്ടോ. നമ്മളെ വ്ളോഗിലേക്കില്ല ഇൻട്രോ കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇപ്പം ഞാൻ സ്കൂൾക്ക് പോകാനായിട്ട് മാറ്റിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് സ്കൂളുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ഒറ്റക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഞാൻ നേരത്തെ കഴിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ, അത്ര മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണ മാക്സിമം നമ്മൾ വ്ളോഗുകളൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ രാവിലൊക്കെ ഞാനും മിന്നും മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മറ്റോല് എത്തുമോ ഷാനീറ്റ് എത്തുമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ എനിക്ക് എന്ന് പറയാൻ ഞാൻ രാവിലത്തെ പണികളൊക്കെ കഴിച്ചിട്ട്, രാവിലത്തെ പണികളെന്നല്ല കേട്ടോ, എന്താ എനിക്ക് വൈകുന്നേരം വന്നാൽ കൂടുതൽ പണികളെടുക്കാത്ത വിധത്തിൽ, ഇല്ലാത്ത വിധത്തിൽ വരുമ്പോഴത്തേക്കന്നെ കുഴങ്ങും കേട്ടോ. നാല് മണിയാവും. പിന്നെ നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അത് വലിയ റിസ്ക്കാണ് കേട്ടോ, സമയം ആവൂ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ പണികളും ഒരുക്കിയിട്ട് ഞാനിപ്പോൾ സ്കൂൾക്ക് പോകാനായിട്ട് ഒരുങ്ങാണ്. അപ്പോൾ ഇതാ കേട്ടോ, നമ്മളിന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം എനിക്ക് സ്കൂളുണ്ട്, അപ്പം പെട്ടെന്ന് തന്നെ അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇവിടെ ചുടൽ തുടങ്ങിട്ടോ. നമ്മുടെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടോ. പിന്നെ നമുക്കിന്ന് കറി കടലക്കറിയാണ് കേട്ടോ. ഇന്നും ചിക്കനും ബീഫും ആയപ്പോൾ ഒരു മടുപ്പ് തോന്നൽ തുടത്തിയെന്ന് പറഞ്ഞു കേട്ടോ മിന്നു. അപ്പോൾ അത് നമുക്ക് സമൂസക്കുള്ള ഉള്ളിയും കിഴങ്ങും കറിക്കുള്ളതൊക്കെയാണ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ സ്കൂൾക്ക് പോണതിൻ്റെ മുന്നേ അതൊക്കെ ഒരുക്കി വെക്കാമെന്ന് കരുതിയിട്ടാട്ടോ. തേങ്ങ ഇതാ കറിക്കുള്ള തേങ്ങ ചിരകി വറുത്ത് വെക്കണ്ട, അരച്ച് വെക്കണില്ല, വറുത്ത് വെക്കുക കേട്ടോ. അപ്പം അതൊക്കെ ഒരുങ്ങിയാൽ തന്നെ നമ്മളത് മാക്സിമം എല്ലാ പണി ഒരുങ്ങിയ മതിയില്ലേ. നമുക്ക് അത്താഴത്തിനുള്ളതൊക്കെ നോക്കിയാൽ മതി. ഇതൊന്ന് കറി റെഡിയാക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളുവല്ലോ. അപ്പോൾ ഇതാ തേങ്ങ വറുത്ത് മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പോന്നിട്ടോ. നേരം വൈകി വെച്ചാൽ കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ഓട്ടത്തിലാണ്. ഓ സൈക്കൂലട്ടോ, ഭയങ്കര വെയിലാണ്.
എക്സാമൊക്കെ കഴിഞ്ഞ് പോരുകയാണ് കേട്ടോ. സമയം ഇപ്പം തന്നെ ആ നാല് മണിയാവാനായിട്ടോ. ഇനി അവിടെ എത്തിയിട്ട് കാണാട്ടോ. ഇപ്പോൾ കേട്ടോ ഞാൻ സ്കൂളിട്ട് വന്ന് വന്ന് നേരെ ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പം കേട്ടോ അടുക്കളയിൽ കയറിട്ടോ. നിസ്കരിക്കാനും കൂടെ പോയിട്ടില്ല കേട്ടോ. ഇതൊന്നും ആയിട്ട് നിസ്കരിക്കാൻ പോവാന്ന് കരുതിയിട്ടോ. അല്ലെങ്കിൽ ഒന്ന് കുളിക്കാൻ വേണം. വയർത്ത് ഒട്ടിക്കണ വെയിൽ കൊണ്ട് പോയിട്ട്. ഞാൻ ഇത് സമൂസക്കുള്ളതാണ് കേട്ടോ. ഇതൊന്ന് പിന്നെ കേട്ടോ ഞാൻ വന്നതാ നമുക്ക് കറിക്കുള്ള തേങ്ങ അരച്ച് വെച്ച് പിന്നെ ചോ അത്താഴത്തിനുള്ള ചോറ്റിനുള്ള തീയൊക്കെ പിടിപ്പിച്ചിട്ടോ. ഞാൻ ഇനി സംഭവം എന്താ വെച്ചാൽ സമൂസക്കുള്ള മസാല ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ സമൂസക്കുള്ള മസാല റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള മസാ പൊടികളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുകയാണ്. ഇത് ചൂടാറിയിട്ട് വേണ്ട പിന്നെ നമുക്കത് ഇതാക്കാൻ സെറ്റാക്കാനായിട്ട്. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസും കൂടെ അതിലേക്ക് ചേരാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ സമൂസയൊക്കെ ഇവിടെ ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള മസാല കേട്ടോ. ഇതവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോൾ ഇത് മതി. നമ്മളിപ്പോൾ ഇന്ന് അതിനില്ല ആളുള്ളൂ കേട്ടോ. ഞാനും മിന്നും കാക്കുള്ളൂ. അപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. ഇനി ഇപ്പം കേട്ടോ നമ്മുടെ സമൂസ ഇവിടെ ഞാൻ കുറച്ചൊക്കെ ഫ്രൈ ആക്കി വെച്ചു കേട്ടോ. ഇനി ഉള്ളത് ഫ്രൈ ആക്കണുള്ളൂ കേട്ടോ. സമൂസയൊക്കെ ആക്കൽ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ ആയിട്ടോ. അപ്പം ഞാൻ അത് ഊറ്റലും ഒരു ഭാഗത്ത് ഇതാ കറിക്കുള്ള തേങ്ങ അരച്ച് പാർന്നു. പിന്നെ അത്താഴത്തിനുള്ള പപ്പടം കാച്ചൽ തുടങ്ങിട്ടോ. ഞാൻ ഓരോരോ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് വെക്കട്ടോ. നോമ്പ് തുറന്നാൽ പിന്നെ എന്താ വെച്ചാൽ എന്നെ കൊണ്ട് ഒന്നിനും വയ്ക്കൂല കേട്ടോ. ആ വെള്ളം വയറ്റി തട്ടിയാൽ പിന്നെ ഒന്നിനും വയ്യ. അപ്പം എല്ലാം പെട്ടെന്ന് തന്നെ ഒറ്റയടിക്ക് കഴിച്ചിട്ടുണ്ട് ഒരുങ്ങിയിരിക്കാലോ അത് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്താട്ടോ നമ്മുടെ കറി വടായി. കറിക്കുള്ള താളിപ്പാണ് കേട്ടോ. കറിക്കും ഉപ്പേരിക്കും ഒക്കെ ഉള്ള താളിപ്പാണ് കേട്ടത്. അപ്പോൾ അതങ്ങനെ ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇതാ സമയം കൊണ്ട് ചോറ് ഊറ്റൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒന്ന് വൃത്തിയാക്കണം. ആ വെള്ളം കലക്കി വെക്കണം കേട്ടോ. എന്റെതെന്ന് പറഞ്ഞാൽ എല്ലാം ആയി എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുങ്ങി കേട്ടോ. ചായക്കുള്ള വെള്ളമാണ് കേട്ടത്. ഇതിവിടെ തിളച്ചുകൊണ്ടിരിക്കണുള്ളൂ. കറിയായി. താഴത്തിൽ ഉപ്പേരി, പിന്നെ നമ്മളെ ചപ്പാത്തിക്കുള്ള കറിയാണ് കേട്ടോ അത്, കടലക്കറി. ചോറായി, സമൂസ, ഇതിൽ കുറച്ച് പപ്പടം, അത്താഴത്തിനുള്ള പപ്പടമാണ് കേട്ടോ. ഇതിൽ നമ്മളെ ചപ്പാത്തി, എണ്ണക്കടി, പൊറാട്ട അതും ഉണ്ട് കേട്ടോ.
എടപിടി എടപിടി എല്ലാം നമ്മളതായിട്ടോ. ഇനി ഇനി ഒന്നുമില്ല, പണിയാളൊന്നുമില്ല കേട്ടോ. ഇനി ഫ്രൂട്ട്സ് ഒന്ന് ശരിയാക്കാണ്ട് അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇവിടെ അടച്ചിട്ട് മേലേക്ക് പോവാണ്ട് ഒന്ന് കുളിക്കണം. ആ ഇതിലങ്ങനെ വന്നങ്ങാണ്ടേ ഇതാക്കി പോന്നതല്ലേ. പിന്നെ നിസ്കാരമൊക്കെ പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഇവിടുന്ന് കഴിച്ചിട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. കാരണം ഇനി നമുക്ക് ഫ്രൂട്ട്സുകൾ മാത്രമാണ് ശരിയാക്കാനുള്ളത്. അത് ശരിയാക്കുക. അത് ശരിയാക്കി കഴിഞ്ഞാൽ അത് ശരിയാക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നോമ്പ് തുറക്കണ ആ സമയത്തേക്ക് മാത്രമാണ് കേട്ടോ ശരിയാക്കുക. ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ ഞാനും മിന്നും ഒറ്റക്കാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞങ്ങൾ ടേബിള് കാലിയാണ് ഗൈസ്, കാലി, ആൾക്കാരില്ല കേട്ടോ. അപ്പോൾ കാക്കൊന്നും എത്തിയില്ല. എത്തിയില്ല എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് എത്തുമ്പോക്ക് ബാങ്കും കൊടുക്കും. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പള്ളിക്ക് കയറിയിട്ടുണ്ടാവും. ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് അവൽ മിൽക്കും ഒക്കെ ഉണ്ട് കേട്ടോ. സെറ്റാക്കാൻ കുറച്ച് വൈകിട്ടോ. ഞാൻ എന്താ കുളിക്കാൻ പോയതായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് സമയം വൈകി. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. കേട്ടോ അവര് ഇവിടെ ചായടി തുടങ്ങിട്ടോ. പൊറാട്ടി ഇടിച്ചക്കയും ബീഫ് കേട്ടോ ഇപ്പൊ ഈ തിന്നണത്. അപ്പൊ അതുപോലെ ഇതാ കറി ഇതട്ടോ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ മിന്നും പൊറാട്ട കേട്ടോ തിന്നണത്. ചപ്പാത്തി ഇതാ. അപ്പൊ ഞാനും ചായ കുടിച്ചാനിരിക്കട്ടെ കേട്ടോ ഓലെ കൂടെ.
അപ്പോൾ ഗൈസ്, അത്താഴത്തിൻ്റെ സമയമായിട്ടോ. അപ്പോൾ മിന്നിറ്റും ഒക്കെ അവിടെ ചോറ് കഴിക്കണുണ്ട്. ഇപ്പോൾ ദാ എനിക്കുള്ളത് ഇന്ന് എന്തൊക്കെയാ പറഞ്ഞാൽ ഇതട്ടോ വത്തക്ക. അത് അത്രയും കഴിക്കൊന്നുമില്ല കേട്ടോ, ഞാൻ കട്ട് ചെയ്യാനായിട്ട് കൊടുന്ന് വെച്ചാണ്. പിന്നെ അതാ ഒരു ഗ്ലാസ് അവൽ മിൽക്ക്. ഇതാണ് കേട്ടോ ഇന്നത്തെ അത്താഴം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.